Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷറഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനെട്ട്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് മുഹറം പതിനൊന്ന്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടകം മൂന്ന് വ്യാഴാഴ്ച. ചില മനുഷ്യരുണ്ട്, അവർക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ മാത്രമേ അറിയുകയുള്ളൂ. അവർ എടുത്തുചാട്ടക്കാരായിരിക്കും. സത്യസന്ധരായ അവർ എല്ലാം തുറന്ന് വിളിച്ചു പറയുന്നവരായിരിക്കും. എന്നാൽ അവരെപ്പോലെ ജീവിതത്തിൽ അവഗണിക്കപ്പെട്ടവർ വേറെ ഉണ്ടാവില്ല. കുറ്റപ്പെടുത്തലുകളും പഴിപറച്ചിലുകളും കേൾക്കാൻ മാത്രം വിധിക്കപ്പെട്ടവർ. ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയാത്തതുകൊണ്ട് മാത്രം പരാജയപ്പെട്ടു പോയവരാണവർ. ഏയ്, എനിക്കൊന്നുമില്ലട്ടോ എന്ന ഒറ്റ ഉത്തരത്തിൽ എന്തുമാത്രം സങ്കടങ്ങളാണ് ഓരോരുത്തരും അവരുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. പുറത്തെ തിരമാലകളല്ല, അകത്തു കയറുന്ന വെള്ളമാണ് കടലിലെ വഞ്ചിക്ക് ഭീഷണി. അതുപോലെ ബാഹ്യ സാഹചര്യങ്ങളെക്കാൾ ആത്മസംഘർഷങ്ങളാണ് നമ്മുടെ സ്വസ്ഥതയകറ്റുന്നത്. അവരില്ലെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കും എന്ന ഭയത്തിൽ നിന്നും ആരില്ലെങ്കിലും നമുക്ക് ജീവിച്ചേ മതിയാകൂ എന്ന വിശ്വാസത്തിലൂടെയാണ് നാം ജീവിതത്തെ തൊട്ടറിയുന്നത്. ജയിച്ചാൽ ജയിക്കട്ടെ എന്ന സമീപനം മാത്രം പോരാ, പൂർണ്ണ മനസ്സും ആത്മാർത്ഥതയും നമ്മുടെ പരിശ്രമത്തിൽ നിറഞ്ഞു നിൽക്കണം. നമുക്ക് മുന്നേറണമെന്ന് ആദ്യമായി ചിന്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതിനായി മനസ്സിൽ ഒരു ലക്ഷ്യം കണ്ടുവെക്കണം. പ്രഥമ സ്റ്റെപ്പ് നാം തന്നെ ഒരുക്കിയെടുക്കണം. ബാക്കിയുള്ള സ്റ്റെപ്പുകൾ നമ്മളറിയാതെ നമുക്ക് പിന്നാലെ എത്തിപ്പെടും. ജീവിതയാത്രയിൽ വന്നു ചേരുന്ന അവസരങ്ങളെല്ലാം തന്നെ ആ വഴിയിൽ നമുക്ക് മുന്നിൽ ഉയരുന്ന തിരുനാളങ്ങളാണ്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ മാർഗദർശികളാകുന്ന അവസരങ്ങളെ ഒരിക്കലും നാം അവഗണിക്കരുത്. ജീവിതചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കും. നഷ്ടങ്ങളും വേദനകളും കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. ചിലർ അതിനിടയിൽപ്പെട്ട് എന്തു ചെയ്യണമെന്നറിയാതെ നിശ്ചലരാകും. എന്നാൽ മറ്റു ചിലരാകട്ടെ അവയിൽ നിന്നെല്ലാം അതിജീവനം എന്ന പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിത വിജയം കൈവരിക്കും. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനമാശംസിക്കുന്നു. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.